ഇന്നത്തെ നമ്മുടെ വീഡിയോ അമ്രപാലി.
അമ്രപ്പാലി.
അമ്രപാലിനെ പറ്റി പറയുകയാണെങ്കിൽ
ഇത് ഹൈബ്രിഡ് പ്രോഗ്രാമിലൂടെ 1971 ഡെവലപ്പ് ചെയ്തെടുത്ത മാങ്ങയാണ്.
അമ്രപാലി
നീലം ഫാദറും ദശേരി മദറും.
നീലാണ് ഫാദർ അല്ലേ?
നീലം ഫാദറും. നമ്മുടെ മല്ലികയിൽ നേരെ തിരിച്ചാണ്, നീലം മദറാണ്, ദശേരി ഫാദറാണ്.
ദശേരി ഫാദർ.
അപ്പോൾ ഇതിൽ വന്ന് നീലം ഫാദറായിട്ട് വരുന്ന ദശേരി മദറായിട്ട് വരുന്ന ഒരു ഹൈബ്രിഡ് പ്രോഗ്രാമിലൂടെ ഡോക്ടർ പീയൂഷ് ഡെവലപ്പ് ചെയ്തെടുത്ത മാങ്ങയാണ് ഇത്.
നല്ല ജ്യൂസി ആണല്ലോ.
വന്നിട്ട് ഇതിൻ്റെ അപ്പിയറൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഏകദേശം അതേ രൂപസാദൃശ്യമുള്ള അല്ലേ? എങ്ങനെയുണ്ട് സ്മെല്ല്? നല്ല ഓറഞ്ചിഷ് ഫ്ലഷാണ് വരുന്നത്.
നമ്മൾ ദശേരിയായിട്ട് ചെറിയൊരു സാമ്യമുണ്ട് അല്ലേ?
ദശേരിയുടെ എക്സാക്ട്ലി കൂടുതൽ സാമ്യം.
കാഴ്ചയിൽ സാമ്യമുണ്ട്.
അതെ, അപ്പോൾ ദശേരിയുടെ എല്ലാ ക്വാളിറ്റി ഇതിന് കിട്ടിയിട്ടുണ്ടോന്നുണ്ട്, I mean അപ്പിയറൻസിലെ അല്ലേ?
സ്മെൽ അല്ല, സ്മെൽ വ്യത്യാസമല്ലേ? ഇല്ല ഇല്ല, സ്മെല്ല് ദശേരിയായിട്ടിൻ്റെ സ്മെല്ല്
അല്ല, സ്മെല്ല് എനിക്ക് ദശേരി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ TSS നമുക്കൊന്ന് നോക്കാം. വേറെ എന്താണ് ഈ അമ്രപാലിയെ കുറിച്ച് പറയാനുള്ളത്? ഒരു ചുണക്കുത്തോ ഫീലിംഗ് ഒന്നും കിട്ടുന്നില്ല അല്ലേ?
ഇല്ല, ഒന്നും ആ ഒരു സ്മെല്ലിലൊന്നും ഫീൽ ചെയ്യുന്നില്ല.
ഫീൽ ചെയ്യുന്നില്ല.
നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്.
ഒന്ന് കഴിച്ചു നോക്കാം. പിന്നെ നല്ല ജ്യൂസി ആയിട്ടുള്ള
നല്ല ജ്യൂസി ഇല്ല, കയ്യിലൊക്കെ അങ്ങനെ ശരിക്കും ജ്യൂസ് ഇങ്ങനെ വരുന്നുണ്ട്.
മാമ്പഴമാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ TSS value എത്ര ഉണ്ട് നോക്കി കളയാം. 15.8 ആണ് കാണിക്കുന്നത്, വളരെ കുറവാണ്.
വളരെ കുറവാണല്ലോ അല്ലേ?
Let's see ഇതെങ്ങനെയുണ്ട് നോക്കിക്കളയാം.
കഴിച്ചു നോക്കാം.
ഇതൊന്ന് കഴിച്ചു നോക്കിയേ. ദശേരി
സ്വീറ്റ്നെസ് കുറവാണ്.
കുറവാണ്.
നമ്മളത് കാണുന്നതിന് സ്വീറ്റ്നെസ് കുറവാണ്.
ദശേരി നല്ല മാങ്ങയായിരുന്നു. അപ്പോൾ നല്ല മാങ്ങ.
ശരി, നല്ല മാങ്ങയായിരുന്നു, അടിപൊളി മാങ്ങയായിരുന്നു.
ഇത് നല്ല മൂത്ത് വിളഞ്ഞ മാങ്ങയാണ് കേട്ടോ. നമ്മളെ ബാംഗ്ലൂർ IHR ഫെസ്റ്റിൽ നിന്ന് വാങ്ങിച്ച മാങ്ങയാണ്. IHR അല്ല, സോറി, ലാൽബാഗ് ഫെസ്റ്റിൽ നിന്ന് അല്ലേ? നല്ല വിളഞ്ഞ മാങ്ങയായിട്ടാണ് തോന്നുന്നു. ഒന്നുകൂടെ കട്ട് ചെയ്ത് നോക്കിയേ എന്താണ് സ്ഥിതി എന്നറിയാലോ.
വേറെ മാങ്ങ നമുക്ക് കട്ട് ചെയ്ത് നോക്കാം അല്ലേ?
വേറെ മാങ്ങയുടെ കട്ട് ചെയ്ത് നോക്കാം. പ്രത്യേകിച്ച് ചുണക്കുത്ത കാര്യങ്ങളോ കിട്ടുന്നില്ല. ദശേരിയുടെ സെയിം ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. I mean smell.
ഇതൊന്ന് വെയിറ്റ് നോക്കി.
വെയിറ്റ് നോക്കിയില്ല അല്ലേ? 136, 112, എന്തായാലും 150 ഗ്രാമിന് താഴെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ദശേരിയുടെ ആ ഒരു സൈസാണ് ഇതിന് വരുന്നത്. മല്ലികയൊക്കെ ഇപ്പോൾ എന്തിൻ്റെ സൈസാണ് കിട്ടിയത്? നീലവും ചെറിയ മാങ്ങയാണ്,
ഇതിന് ചെറിയ കേട് വന്നിട്ടുണ്ട്. വേറെ ഒന്നുകൂടെ കിട്ടിയ
എനിക്ക് കേട് വന്നിട്ടുണ്ട്. അടുത്തൊന്ന് കട്ട് ചെയ്ത് നോക്കിയാൽ. എനിക്ക് തോന്നുന്നു അമ്രപാലി എന്ന് പറയുന്നത് മോറോർലെസ് നമ്മുടെ ദശേരിയുടെ അതേ ഒരു ടേസ്റ്റിലേക്കാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആ ഒരു പപ്പായ ഫ്ലേവറും
ഇതിനും ആ കറക്റ്റ് ഫ്ലേവർ എല്ലാം കിട്ടിയിട്ടില്ലേ
ആ ദശേരിയുടെ അതേ ആ ഒരു പപ്പായ ടേസ്റ്റ് ഇതിന് വരുന്നുണ്ട്.
അല്ലേ?
അതെ,
ശരിക്കും മദറിൻ്റെ ഗുണങ്ങളാണ് അധികം കിട്ടിയിരിക്കുന്നത് അല്ലേ?
നീലത്തിൻ്റെ ഒന്നും ഇതിൽ ഫീൽ ചെയ്യുന്നില്ല,
സെയിമാണ്, വലിയ വ്യത്യാസം തോന്നുന്നില്ല.
വലിയ വ്യത്യാസമില്ല. ദശേരിയും അമ്രപാലിയും പ്രത്യേകിച്ച് വലിയ മാറ്റമുണ്ടെന്ന് തോന്നുന്നില്ല.
സ്വീറ്റ്നെസ് കുറവാണ്, ഇതും കുറവാണ് സ്വീറ്റ്നെസ്.
നമുക്ക് അണ്ടിയുടെ വെയിറ്റ് നോക്കണ്ടേ?
തൊലിയോടടുത്തിട്ട് അങ്ങനെ സ്പെഷ്യൽ ഫ്ലേവർ കൂടുന്നതായിട്ട് തോന്നുന്നില്ല.
ഇല്ല, ചെറിയൊരു ഇതില്ലേ, ഉണ്ട് ചെറിയൊരു കൊലിയെന്ന് കുറിച്ച് നല്ല കഴിച്ചു നോക്കും.
പിന്നെ ചുണക്കുത്തോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, അത്രയും കാര്യങ്ങൾ തീരെ ഇല്ല.
അണ്ടിയിലും ചുണക്കുത്തില്ല,
ഇല്ല,
പുളിപ്പോ ഒന്നുമില്ല. കറക്റ്റ് ഒരു നല്ലൊരു സെയിം
ചുണക്കുത്ത് തീരെ ഇല്ല, അതൊരു ക്വാളിറ്റി ആയിട്ട് നമുക്ക് പറയാം. പക്ഷേ സ്വീറ്റ്നെസ് ആവറേജ് ആണ്, പുളിപ്പ് തീരെ ഇല്ല എന്ന് പറയാം. തീരെ ആ ഒരു സിട്രസി ഫ്ലേവർ തീരെ ഇല്ല. മല്ലികക്കൊക്കെ ഉള്ള ഒരു സിട്രസി ഫ്ലേവർ ഉണ്ടല്ലോ, അത് ഇതിന് തീരെ കാണുന്നില്ല. ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് കുറച്ച് കേട് വന്ന മാങ്ങയുടെയാണ് 16.3.
16.3,
അപ്പോൾ ഇതൊരു മോറോർലെസ് ഒരു 17 18 റേഞ്ച് വരുന്ന മാങ്ങയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
17 18 ആ താഴെ അണ്ടിൻ്റെ വെയിറ്റ് നോക്കും.
അണ്ടിയുടെ വെയിറ്റ് വന്നിട്ട് 42 ഗ്രാം. 40 ഗ്രാം എന്ന് പറഞ്ഞാൽ it's too much. 20% above ഇതിൻ്റെ സീഡ് വരുന്നുണ്ട്.
അതായത് 200 ഗ്രാംസിൻ്റെ താഴെയല്ലേ ഉള്ളൂ മാങ്ങ വെയിറ്റ് അല്ലേ?
അതെ അതെ, 130 140 ഗ്രാംസേ ഉള്ളൂ.
അപ്പോൾ സീഡ് വെയിറ്റും കൂടുതൽ. ശരിക്കും അമ്രപാളി അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മുടെ
അമ്രപാലി അത്ര it's not that great അല്ലേ? മല്ലികയൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അമ്രപാലി പോരാ, കുഴപ്പമില്ല, മോശം മാങ്ങയെന്നല്ല,
അല്ല അത്രേ പറയാനുള്ളൂ. എന്താ വെച്ചാൽ നമുക്ക് TSS value കുറവാണ്.
അത്രേ ഉള്ളൂ.
പിന്നെ ഒരു ഫ്ലേവർ നമ്മളെ ഇതിൻ്റെ
കാരണം രണ്ടും സെയിം പാരൻ്റാണ്, ഫാദറും മദറും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നേ ഉള്ളൂ. മല്ലിക 22 23 ഒക്കെയാണ് അതിൻ്റെ TSS value വരുന്നത്. അത് മാത്രമല്ല മല്ലികക്ക് ഭയങ്കര കോംപ്ലക്സ് ഫ്ലേവറാണ്. പ്ലസ് അതിൻ്റെ സൈസ് ഹാഫ് കിലോ പ്ലസ് ആണ് മല്ലിക. 400 500 600 ഗ്രാംസൊക്കെ ഒരു മല്ലിക വരുന്നത്. അപ്പോൾ ആ ഒരു കൺസിഡറേഷൻ കൊടുക്കുമ്പോൾ അമ്രപാലി അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് പിന്നിലാണ്. പക്ഷേ ദശേരിയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് അമ്രപാലി ഓക്കെയാണ്. പിന്നെ അമ്രപാലി മോറോലെസ് മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലും കായ്ച്ചു കിട്ടുന്നുണ്ട് എന്നിങ്ങനെ കേൾക്കുന്നു. കാരണം റീസെൻ്റായിട്ട് ദശേരിയുടെ അത്രയൊരു അപ്ഡേറ്റ്സ് വന്നിട്ടില്ല, ഇല്ല.
അമ്രപാളി റീസെൻ്റ് ആയിട്ട് ആളുകൾ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കായ്ക്കുന്നു ഇല്ല.
അപ്പോൾ അമ്രപാലിക്ക് അങ്ങനെ ഒരു പോസിറ്റീവ് നമുക്ക് കൊടുക്കാം, കായ്ക്കുമായിരിക്കാം.
ദശേരിയും ചിലപ്പോൾ വെച്ച് കഴിഞ്ഞാൽ കായ്ക്കുമായിരിക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ സീഡ് വേണമെങ്കിൽ നമുക്കൊന്ന് പൊളിച്ച് നോക്കാം. ഇത് ഓൾറെഡി പോളിഎംബ്രിയോണിക് ആയിട്ടുള്ള സീഡാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ സീഡ് വരുന്നത്.
സീഡ് മോണോ ആണ്,
മോണോയാണ്. കാരണം ഒരൊറ്റ ഇതായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ മേലെ ഒരു സിംഗിൾ എംബ്രിയോ ആണ്, മേലെ ഒരു ലെയർ വരുന്നുണ്ട്.
സിംഗിൾ എംബ്രിയോ ഉള്ളൂ അതിന്.
അതുകൊണ്ട് പൊളിച്ച് കാണിക്കാൻ വയ്യ, സമയമെടുക്കും.
ഇല്ല, അത് മോണോ ആണെങ്കിൽ അതിനൊരു തടിപ്പുണ്ടാവും, അത്
ബേസിക്കലി തടിപ്പ്, അതെ, മോണോ എംബ്രിയോണിക് ആയിട്ടുള്ള സീഡാണ്. സോ അത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. സോ അമ്രപാലി ഒരു ആവറേജ് മാങ്ങയായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. വലിയ വലിയ
അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഒരു ഓവർ ഹൈപ്പ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
അത്ര rich in complex in flavour ഒന്നും അല്ല സാധനം, ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ Amrapali. Okay, thank you.